ഇത്രയും വലിയൊരു ഭീകരമായൊരു അവസ്ഥ ഇത് കണ്ടങ്ങൾ. ഇവിടെ നിന്നിട്ട് പൊട്ടിയിട്ട് നീളത്തിൽ 30 മീറ്ററാണ് ഇടിയുടെ ആഘാതത്തിൽ റോഡ് തകർന്നിട്ടുള്ളത്.
കുഞ്ഞുട്ടിയെ ഞാനും ഉണ്ടായി ഇവിടെ.
ഉണ്ടായിനോ?
ആ ഉണ്ട്. ഇഞ്ച കാലിന്റെ തൊണ്ടന്റെ ഇവിടെ ഒരു മോയണ്ട് പൊന്തിക്കണു ഇടി തട്ടിങ്ങാണ്ട്.
തന്നെ
വയറിങ്ങൊക്കെ ഞങ്ങളെ മുഖത്ത് കൂടെ തട്ടിയിട്ട് ആകെ തണർത്തുക്കണു മുഖമൊക്കെ.
തന്നെ.
ആകെ പൊളിഞ്ഞാടിക്കണം.
എത്ര മണിക്ക് സംഭവിച്ചപ്പോ?
ഇപ്പൊ ഈ ഇടി ആകെ തിരക്കും കൂത്തൂലേന്നേ.
തന്നെ കുട്ടികൾ എത്ര കുട്ടികളുണ്ട് ഇവിടെ? തന്നെ.
ആകെ ഉണ്ടായിനി.
നിങ്ങൾ
ഞങ്ങൾക്കൊന്നും അന്തം തന്നെ കിട്ടിയില്ല. ഞങ്ങളിങ്ങനെ കുത്തിരിക്കുക, ആകെ പേടിച്ചിട്ടേ തരിച്ചിരുന്നേ.
തന്നെ തരിച്ചിരുന്നോ? വീട് തരിച്ചില്ലേ?
ആ ആ
ഇതല്ല വീടുകളൊക്കെ ഇത് കുലുങ്ങില്ലേ?
ഞാനും ഞങ്ങളാ കട്ടിലുമേ ഇരിക്കുന്നു.
ആ
ഇരിക്കോടി വയറിങ്ങിന്റെ ഇതൊക്കെ പാടെ ഇത് പൊളിഞ്ഞാടി ഇങ്ങോട്ട് ഒന്നായിട്ട് ഞങ്ങളെ മേത്ത് കൂടി ഇങ്ങനെ തെറിച്ചിട്ട് കൊഞ്ചം കാലിന്റെ തോട് കൊണ്ട് നടക്കാൻ തന്നെ വെച്ചാ അത്രക്ക്.
ആ ആ അത് ഉയിഞ്ഞില്ലേ നിനക്ക്?
ആ അപ്പം കുറേ കുത്തി നോക്കി.
ആ ഇപ്പൊ തരിപ്പുണ്ടോ അവിടെ?
ആ തരിപ്പല്ല, അങ്ങനെ ഒരു ഉണ്ടാണ് പൊത്തിക്കണം ഇവിടെ.
ആണേ അടച്ചിറബേ കാത്തുള്ളേ.
ആ. പടച്ചോൻ കാത്തിക്കാണ് മക്കളെ.
ഇതിപ്പോ ഇനി കംപ്ലീറ്റ് വയറിങ് മാറ്റേണ്ടി വരുത്.
ആകെ മാറ്റേണ്ടി വരേ, മാറ്റാതെ.
പെണ്ണുങ്ങൾ ഏതായാലും കഴിച്ചിലായി തന്നെ പറയട്ടില്ലേ, ചെറിയ ചെറിയ പിഞ്ചു പൈതങ്ങളില്ലേ.
അതിനിപ്പൊ ഒക്കെ ഇപ്പൊ കഥ കഴിഞ്ഞു. ഇപ്പൊ ഭാഗ്യം കൂടെ ഒക്കെ ബാക്കിയാണ്.
അടച്ചോനെ.
ഓക്കെ.
ആ ഈ സൈഡ് അങ്ങനെ പോയിക്കണ മോൾക്ക് മരത്തിന്റെ പേര് ഫുള്ളുണ്ടല്ലേ?
തല വരെയുണ്ട്.
പ്രേമുണ്ട് അതിനോടെ.
ഇല്ല, നമ്മളിപ്പോ അറിഞ്ഞിട്ട് വന്നതാണ്.
റബ്ബേ ചില്ലറ ഭാഗ്യമൊന്നുമല്ല കേട്ടോ. അങ്ങോട്ടൊക്കെ കളച്ചമാരില്ലേ അങ്ങോട്ട് പൊയ്ക്കണം.
ആ,
ഇങ്ങോട്ട് നോക്കി ഈ നില ഇറങ്ങിയാണ് ഇടി പൊട്ടി അറിയണ ഇതാണ് കണ്ടങ്ങൾ നിരത്തി അങ്ങോട്ട് പൊയ്ക്കുക.
ഇതാണ് സംഭവം. റോഡ്
പടച്ച റബ്ബേ.
ഇതൊന്നല്ല, മേലെ തെറ്റുണ്ട്.
അവിടെ തന്നെ ഉണ്ടോ? അവിടെ നിന്ന് പോക്ക് കിടക്കൂല.
റബ്ബർ അടക്കം ഈ റബ്ബർ വന്നൊക്കെ പാൽ ഒഴിക്കണുണ്ടോ?
കണ്ടങ്ങൾ എവിടെ? ഓ എന്തുണ്ട് നിങ്ങൾ ഇടിക്ക് തട്ടിയിട്ട് പടച്ചോനെ ഇനി എന്തൊക്കെയാ എവിടെയൊക്കെയാ പറ്റിയേക്കണ്.
അതേമാതിരി മൈമൂൻ താത്താക്ക് കാലിന് കെട്ടിക്കണ്.
അത് പറഞ്ഞു മുപ്പത്തിരി പറഞ്ഞു കാല് ധരിച്ചിട്ടുണ്ട്.
ആ, കാല് കല്ല പിന്നെ ചെറിയ.
ഇങ്ങോട്ട് നോക്കി സർവീസ് വയറിൻ്റെ ആ അതിൻ്റെ ഉള്ളിൽ കമ്പിയാണിത്. അങ്ങോട്ട് നോക്കി തുളഞ്ഞാണ്ട് കയറിയിരിക്കുക. അതുണ്ടോ? ഇത് നമ്മുടെ പുൽവെട്ട വാർഡിലെ കരിങ്കന്തോണിയിലെ വാൾപ്പറമ്പിൽ സുബൈദ അവരുടെ വീടിനാണ് ഈ ഒരു അപകടം സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും ആളുകൾക്കൊന്നും പരിക്ക് പറ്റാത്തത് വളരെ ഭാഗ്യം എന്ന് തന്നെ പറയാം. ഏതായാലും വാർഡ് മെമ്പറുടെ വാക്കുകളിലേക്ക്.
ഹലോ, ഇത് ഒരു കൃത്യം 3:30 മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ആ ടൈമിൽ ലിറ്റർ ഫ്ലോറിലുണ്ടായിരുന്നു. അവിടെ നമ്മളെ പഴയ KCB ഇതിൽ വർക്ക് ചെയ്ത ഹനീഫാഖാൻ്റെ വീടിൻ്റെ ബാക്കിൽ തെങ്ങാൻ തോന്നുന്നു, അത് അടക്കം അവിടെ കത്തി വീണു. അതിലേറെ വലിയ സ്ഫോടകമായിട്ട് വലിയൊരു ബോംബ് പൊട്ടുന്ന ശബ്ദം ഉണ്ടായിരുന്നതാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറഞ്ഞത്. അതേപോലെ വീട് തകർന്നു, പൂർണ്ണമായിട്ടും തകർന്നു. അതേപോലെ തന്നെ റോഡുകൾ തകർന്നിട്ടുണ്ട്.
ഏതായാലും നമുക്ക് ഇതിനൊക്കെ എന്തെങ്കിലും സഹായം എന്ന നിലക്ക് പഞ്ചായത്തിനെയും വില്ലേജിനൊക്കെ അടിയന്തരമായിട്ട് വിവരം അറിയിക്കേണ്ട നിയമ നടപടികൾ സ്വീകരിക്കാം എന്നാണ് ഇപ്പോൾ ഇതിൽ പറയാനുള്ളത്. കാരണം ജനങ്ങൾക്കൊന്നും പറ്റാത്തതിന് വലിയൊരു ഭാഗ്യം എന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ ലിറ്റർ ഫ്ലോറിലൊക്കെ ആ ശബ്ദത്തിലും ഒക്കെയാണ് അവിടെ ഇടി സംഭവിച്ചത്. നമ്മൾ അത്രയും പേടി പേടി പൊട്ടി നമ്മളെല്ലാവരും, അത്ര ഭീകരമായൊരു ഇടിയായിരുന്നു അത്. ഏതായാലും ഈ കാലഘട്ടം എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറാണ്. വർഷക്കാലം വരികയാണ്. കാരണം കാലാവസ്ഥാ നിരീക്ഷകർ എപ്പോഴും നമ്മളോട് പറയുന്നുണ്ട് ഓരോ ജാഗ്രതകളുമായി സംബന്ധിച്ചുകൊണ്ട്. അപ്പോൾ ആ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കണം. ഇങ്ങനത്തെ എന്തെങ്കിലും അത്യാഹിതങ്ങൾ ഉണ്ടായാൽ വാർഡ് മെമ്പറെ അതേപോലെ പോലീസ് സ്റ്റേഷന് അതിനെ വേണ്ടപ്പെട്ട ആളുകൾ അടിയന്തരമായിട്ട് വിളിക്കേണ്ട ചുമതലയും കൂടി നിങ്ങളെല്ലാവരും ഏൽപ്പിക്കുകയാണ്. നമ്മളെല്ലാവരും ജാഗ്രത പാലിക്കണം കൂടിയും ഒന്നും കൂടി ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്.
കണങ്ങൾ ഇതൊക്കെ ഇടിൻ്റെ ദമ്മ പടച്ചറ വയറങ്ങി കംപ്ലീറ്റ് പൈപ്പ് അങ്ങനെ കത്തി കരിഞ്ഞ് പൊട്ടി പൊളിഞ്ഞുക. നോക്കി ആകെ കടക്കി കൂടി നോക്കി ആകെ
ഇവിടെ ഉണ്ട്.
എന്തുണ്ടെങ്കിലും ഇവിടെയൊക്കെ ഇത് വയറിങ് മൊത്തം മാറ്റേണ്ടി വരും. മൊത്തം മാറ്റേണ്ടി വരും.
ചെറിയ കുട്ടികളുണ്ട്, ചെറിയ കുട്ടികളൊക്കെ അവിടെ പോയേക്കാം.